സമയം വെളുപ്പാങ്കാലം രാവിലെ 3 മണി. ഇത്ര രാവിലെ ഞാൻ കുളിച്ച് റെഡിയായി ഹാഫ് സാരി എല്ലാം ഉടുത്ത് നിൽക്കുന്നത് തിരുമലൈ കോവിലിൽ പോകാൻ വേണ്ടി. ഏകദേശം ഒരു മാസത്തെ പ്ലാനിങ് ആണ് യാഥാർത്ഥ്യമാവാൻ പോകുന്നത്. വണ്ടി വന്ന് വണ്ടിയിൽ കയറിയപാടെ ഞാൻ കിടന്നുറങ്ങി. പിന്നെ ഈ കാഴ്ചകൾ കാണാനും ഇടയ്ക്ക് ചായ കുടിക്കാനും മാത്രം ഞാൻ കണ്ണു തുറന്നു. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ തെങ്കാശി താലൂക്കിലെ പൺപൊഴി എന്ന സ്ഥലത്താണ് ഈ മുരുകൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
നമ്മൾ തെങ്കാശിയിലോട്ടാണ് പോണം.
പശ്ചിമഘട്ടത്തിലെ ഒരു ചെറിയ കുന്നിന്റെ മുകളിലായിട്ടാണ് ഈ ക്ഷേത്രം ഉള്ളത്. ചെറിയ കുന്നിന്റെ മുകളിലാണെന്ന് പറഞ്ഞാലും 624 പടികളാണ് ഈ അമ്പലത്തിൽ എത്തിച്ചേരാനായിട്ടുള്ളത്. പുരാണം അനുസരിച്ച് ഭഗവാൻ മുരുകൻ അഗസ്ത്യ മുനിക്ക് ഇവിടെ വെച്ച് ദർശനം നൽകി എന്നൊക്കെയാണ് പറയുന്നത്. പോവാൻ ഇറങ്ങിയ നേരത്തെ തന്നെ നല്ല മഴയുണ്ടായിരുന്നതുകൊണ്ട് തന്നെ പോയ വഴിക്കെല്ലാം നല്ല മഞ്ഞും മഴയും തണുപ്പും ഒക്കെ. അമ്പലത്തിലെ കുന്നിന്റെ മുകളിൽ നിന്ന് സൂര്യോദയം കാണാമെന്ന് വിചാരിച്ചാണ് നമ്മൾ വെളുപ്പാങ്കാലത്ത് തന്നെ ഇറങ്ങിയത്. പക്ഷേ 3:30 എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയപ്പോൾ 4, 4:30, 5 മണിയാവാം. വയലും മലയും മഞ്ഞും ഒക്കെ കണ്ടിട്ട് ഏകദേശം 8, 8:30 ആയപ്പോഴത്തേക്കും നമ്മൾ അമ്പലത്തിലെ കാഴ്ചകളും ഇനി വേറെ എവിടെയൊക്കെ പോയി എന്നുള്ളത് അടുത്ത പാർട്ടായിട്ടിടാം. അതൊക്കെ കാണണമെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ ബൈ.